ഹായ് ഹലോ എല്ലാവർക്കും Cokkos Life-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ കോക്കോ ഇല്ല കേട്ടോ, പകരം ഞങ്ങളുടെ ഒരു ഓണപ്പരിപാടി എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് എൻ്റെ വീടാണ്, കൂത്താട്ടുകുളത്താണ് എൻ്റെ വീട്. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് ഞങ്ങൾ ഇവിടേക്ക് വന്നു. തിരുവോണ ദിവസത്തെ ഒരു രാവിലെയാണ് ഇത്. അപ്പോൾ ഇത് ഉത്രാടത്തിൻ്റെ അന്ന് ഇട്ടിരിക്കുന്ന പൂക്കളമാണ് ഈ മുറ്റത്ത് കാണുന്നത്. അപ്പോൾ ഈ പൂക്കളം എല്ലാം മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഓണത്തപ്പനെ ഇവിടെ വെക്കുന്നത്. അപ്പോൾ ആ ചടങ്ങുകൾ എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ശ്രീകുട്ടൻ, കൊച്ചുകുട്ടികളാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഒരു കൊച്ചുകുട്ടി എന്ന് പറയുന്നത് ശ്രീകുട്ടനാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശ്രീകുട്ടനെ വിളിച്ചെണീപ്പിച്ച് ഓണക്കോടിയൊക്കെ ഇട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പൂക്കളം മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെഡ് പോലെ ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പോൾ ശ്രീകുട്ടൻ രാവിലെ എണീറ്റ് വന്ന് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പൂവെല്ലാം വാരി കളയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആർപ്പോ വിളിച്ചു വേണം പൂവെല്ലാം വാരി കളയാനായിട്ട്. പൂവത്താരോ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് വേണം പൂവൊക്കെ വാരി കളയാനായിട്ട്. അപ്പോൾ അവന് പയ്യെ പയ്യെ പറയുന്നത്, ഉറക്കെയൊന്നും പറയുന്നില്ല. നല്ല സൗണ്ടിൽ ഞങ്ങൾ ചെറുതായിരുന്ന സമയത്ത് നല്ല ഒച്ചത്തിൽ വിളിച്ചുകൊണ്ടായിരുന്നു ഈ പൂവെല്ലാം വാരി കളയണത്. അപ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒച്ച കേൾക്കാമായിരുന്നു. അതൊരു രസമുള്ളൊരു കാലമായിരുന്നു. പിന്നെ പിന്നെ നമുക്കതങ്ങനെ ഉറക്കെ വിളിക്കാനുള്ള ഒരു നാണക്കേടോ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ അത് പയ്യെ പറയാൻ തുടങ്ങി.
വീഡിയോ എടുത്ത് വേറെ മുകളിലോട്ട്.
ഇപ്പം അങ്ങനെ ഉറക്കെയൊന്നും ആരും ഒരു വീടുകളിൽ നിന്നും അങ്ങനെയൊന്നും കേൾക്കാറില്ല കേട്ടോ. ആർപ്പ് വിളിയോ അല്ലെങ്കിൽ ഇതുപോലെ പൂവത്താരോ വിളികളൊന്നും ഒരു വീട്ടിൽ നിന്നും ഇപ്പോൾ കേൾക്കാറേ ഇല്ല എന്ന് തന്നെ പറയാം. അടുത്ത ചടങ്ങ് നമ്മൾ ഓണത്തപ്പനെ എതിരേറ്റുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൽ അരിപ്പൊടി കലക്കി അതിൽ തുമ്പക്കുടവും ഇട്ടുകൊണ്ട് വഴി മുതൽ ഓണത്തപ്പനെ പൂവത്താരോ ആർപ്പോ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം ശ്രീകുട്ടൻ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം പൂക്കളത്തിൻ്റെ തറയിൽ എത്തിയതിന് ശേഷം തറയിൽ നമ്മൾ അരിമാവ് കൊണ്ട് കോലം വരയ്ക്കുന്നു. ചുറ്റും അരിമാവ് കൊണ്ട് കോലം വരച്ചതിന് ശേഷം പീഠം വെച്ച് അതിൻ്റെ മുകളിൽ തൂശനില ഇട്ട് അത് അവിടെയാണ് ഓണത്തപ്പനെ സ്ഥാപിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഓണത്തപ്പൻ. 50 വർഷത്തിനു പ്രായമുള്ള ഓണത്തപ്പനാണിത്. അച്ഛൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അച്ഛൻ്റെ ചേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ണുകൊണ്ടുള്ള ഒരു പ്രതിമയാണ് ഈ ഓണത്തപ്പൻ. ചതയനാളിൽ നമ്മളിത് കളയാറില്ല, അതെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറ്.
അവൻ തലക്കെട്ട് വന്നിട്ടാ.
അപ്പോൾ അത് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ വർഷം അതെല്ലാം നന്നാക്കിയെടുത്ത് അങ്ങനെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഓണത്തപ്പനാണ് കേട്ടോ ഈ കാണുന്നത്.
അടയെ ലക്ഷ്യം മാറ്റുകയാണ് കേട്ടോ.
അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു മൂല്യവും ഞങ്ങൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ വിളക്കും കിണ്ടിയും പീഠവും ഒക്കെ വെച്ച് നമ്മൾ ഓണത്തപ്പനെ സ്വീകരിച്ച് ഇരുത്തുന്നു.
ആക്ഷൻ നോക്കിക്കേ.
സ്വീകരിച്ച് ഇരുത്തിയതിന് ശേഷം പൂവട ഉണ്ടാക്കി കൊടുക്കും. പൂവട തുളസിയുടെ ഇലയും തെച്ചിപ്പൂവും മാത്രം വെച്ചിട്ടുള്ള ഒരു അടയാണ് പൂവട. എല്ലാവർക്കും അതറിയായിരിക്കും. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം അമ്പും വില്ലും ഉപയോഗിച്ച് ഈ പൂവട എയ്തെടുക്കണം എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ ഇത്തരത്തിൽ ഒരു അമ്പും വില്ലും ഒക്കെ ഉണ്ടാക്കിയെടുത്ത് ശ്രീകുട്ടൻ അത് എഴുതിയെടുക്കുവാണ്. പിന്നീട് ഓണത്തപ്പൻ്റെ വരവ് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അരി മാവിൽ കൈമുക്കി പ്രധാന വാതിലുകളിലും ഭിത്തികളിലും ഒക്കെ കൈപ്പത്തി പതിപ്പിക്കുക എന്നൊരു ആചാരം കൂടിയുണ്ട് കേട്ടോ. അതും എല്ലാ നാടുകളിലും തന്നെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കൂടി ഞങ്ങൾ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണച്ചടങ്ങുകളെന്ന് പറയുന്നത്. പിന്നെ എല്ലാ തരം കറികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി ഓണസദ്യയായിരുന്നു അന്ന് ഉച്ചയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കൂട്ടം പായസവും സദ്യക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ കൂടാതെ ബോളിയും ഉണ്ടായിരുന്നു. ബോളി ഞങ്ങളുടെ സദ്യകളിൽ അങ്ങനെ ഉൾപ്പെടുത്താറില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് ബോളി എറണാകുളത്തു നിന്നും വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്തത്. അങ്ങനെ അതും കൂടെ കൂട്ടിയുള്ള ഒരു സൂപ്പർ ഓണസദ്യ തന്നെയായിരുന്നു ഉച്ചയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഓണം ആഘോഷം കഴിഞ്ഞു. ചതയനാളായി. തറയെല്ലാം പൊളിച്ചു കളഞ്ഞു. എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓണത്തപ്പനെ അകത്തേക്കും സേഫായിട്ട് എടുത്തു വെച്ചു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഓണവിശേഷങ്ങൾ നിങ്ങൾക്കും പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.